ലോക്സഭാ തിരഞ്ഞെടുപ്പ് കോട്ടയം മണ്ഡലത്തിൽ സുഗമവും സുതാര്യവുമായ നിലയിൽ വോട്ടെടുപ്പ് നടന്നു. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് വോട്ടിംഗ് നടന്നത്. ആറു മണിവരെ ക്യൂവിലുള്ള എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അവസരം നൽകി. ജൂൺ നാലിന് വോട്ടെണ്ണൽ. മോക്ക് പോളിന് ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ ക്ലിയർ ചെയ്ത ശേഷമാണ് പോളിംഗ് ആരംഭിച്ചത്. രാവിലെ മുതൽ ബൂത്തുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കനത്ത ചൂടിനെയും അവഗണിച്ച് വോട്ടവകാശം രേഖപ്പെടുത്തുവാൻ പ്രായമായവർ ഉൾപ്പെടെ ക്യൂ നിന്ന് വോട്ട് ചെയ്തു. സുഗമവും സുതാര്യവുമായ രീതിയിലാണ് വോട്ടെടുപ്പ് നടന്നത്. ഉച്ചവരെ പല ബൂത്തുകളിലും നീണ്ട നിര തന്നെ കാണാമായിരുന്നു. മിക്ക പോളിംഗ് സ്റ്റേഷനുകളിലും വോട്ടിംഗ് മെഷീന് തകരാറ് സംഭവിച്ചു. പിന്നീട് പ്രശ്നം പരിഹരിച്ച് വോട്ടിംഗ് തുടർന്നു. രാവിലെ മുതൽ തന്നെ സ്ഥാനാർത്ഥികളും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും അവരവരുടെ മണ്ഡലങ്ങളിലെ പോളിംഗ് ബൂത്തുകളിലെത്തി സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, എം എൽ എമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മോൻസ് ജോസഫ്, മാണി C Kappan, Chandy Oommen, C K ആശ, Sebastian Kulathunkal, Jose K Mani M P എന്നിവർ കുടുംബസമേതമെത്തി വോട്ട് ചെയ്തു. ഹരിതചട്ടം പാലിച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ ഹരിതകർമ്മസേനയുടെ പങ്ക് വലുതാണ്. ബൂത്തുകളിൽ ക്രമസമാധാനം പാലിക്കുന്നതിന്റെ ഭാഗമായി പോലീസിനെയും ഇലക്ഷൻ സ്ക്വാഡിനെയും നിയോഗിച്ചിരുന്നു. കുട്ടികൾക്ക് വേണ്ടി ബേബി കെയർ സജ്ജീകരണവും കുടിവെള്ള ക്രമീകരണവും ഏർപ്പെടുത്തിയിരുന്നു. പുതുപ്പള്ളി മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട്, കോട്ടയം ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്, ഏറ്റുമാനൂർ ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി മുന്നൂറ്റി എട്ട്, വൈക്കം ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത്, കടുത്തുരുത്തി ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി അൻപത്, പാല ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി നൂറ്റി അൻപത്തി മൂന്ന്, പിറവം രണ്ട് ലക്ഷത്തി ആറായിരത്തി അമ്പത്തി ഒന്ന് വോട്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. കോട്ടയം ജില്ലയിലെ മറ്റു മണ്ഡലങ്ങളായ ചങ്ങനാശ്ശേരി, മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന്, കാഞ്ഞിരപ്പള്ളി പത്തനംതിട്ട മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട്, പൂഞ്ഞാർ പത്തനംതിട്ട മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടർമാരുമാണ് ഉണ്ടായിരുന്നത്. I four U news, Ettumanoor.